Hi everyone, this is Anu here. So നമ്മൾ ഇന്നൊരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചെറിയ സിപ്പ് ലോക്കിലാക്കി ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ബീഫിനെ ഇടണം. എന്നിട്ട് അതിലേക്ക് ഒരു സവോള, കുറച്ച് ഗാർലിക്, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ജിഞ്ചർ, ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. നെക്സ്റ്റ് നമുക്കെല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് നെക്സ്റ്റ് ആയിട്ട് ഇടുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മസാലപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടിയും ഇതിലേക്ക് ഇടണം. പിന്നെ നമുക്ക് നമ്മുടെ ബീഫ് നല്ല ടെൻഡർ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വിനീഗറും കൂടിയും ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. എനിക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോഴാണ് ഞാൻ ഉപ്പിടാൻ മറന്ന കാര്യം ഓർത്തത്. നിങ്ങൾ മറക്കാണ്ട് ഉപ്പ് ആഡ് ചെയ്തോളൂ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം എനിക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടിയും ഇതൊക്കെ നന്നായിട്ട് ബീഫിൽ പിടിക്കണ പോലെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ടെൻ മിനിറ്റ് എങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കിതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്ന വരെയാണ് വേവിച്ചത്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് പെരുംജീരകം ഇടണം. പിന്നെ നെക്സ്റ്റ് കുറച്ച് ജിഞ്ചർ ഗാർലിക്കും ഒനിയൻ ആൻഡ് ചില്ലി കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതൊന്ന് സോട്ട് ചെയ്യണം. പിന്നെ നെക്സ്റ്റ് എന്റെ ക്ലിപ്പ് ആക്ച്വലി മിസ്സായി പോയി. ഞാൻ ആ സവോളയും ഇതൊക്കെ സോട്ടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാലയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മളുടെ ഈ കുക്കറിലെ പ്രഷറെല്ലാം നന്നായി പോയി കഴിയുമ്പോൾ നമുക്ക് ബീഫ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മളിത് മൊത്തം ആ മിക്സിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഗാർലിക്കും ജിഞ്ചറും പിന്നെ ഒനിയനൊക്കെ കൂടുതൽ ആഡ് ചെയ്യുമ്പോഴാണ് പിന്നെ ഇതിന്റെ ചാറൊക്കെ നല്ല തിക്കായിട്ട് പിന്നെ വരുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം അത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ഇതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ലാസ്റ്റാണ് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ്ലി ക്രഷ്ഡ് പെപ്പർ ഇടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്.
നെക്സ്റ്റ് സ്റ്റെപ്പുകളാണ് ഇനി ഏറ്റവും ഇതിൽ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അധികം എടുത്ത് തന്നെ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ ബീഫിനൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ. എന്നാലാണ് ആ ബീഫിലേക്ക് എല്ലാ ഫ്ലേവേഴ്സും ഇറങ്ങി നല്ല ടെൻഡറായി വരുള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് മിനിമം എടുത്ത് ഇതിങ്ങനെ സിമ്മിലിട്ട് വേവിച്ച് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളൊരു ഡ്രൈ ആയി വരുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിന്റെ ഒപ്പം എല്ലാത്തിന്റെ ഒപ്പം കഴിക്കാൻ പറ്റണ ഒരു അടിപൊളി ബീഫ് റോസ്റ്റാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് എന്നോട് പറഞ്ഞോളൂ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് ആക്ച്വലി ഗീ റൈസിന്റെ ഒപ്പം കഴിക്കാനായിട്ടായിരുന്നു. ഈ ഗീ റൈസിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.